അഹവ ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അഹവ ഗാർഡൻ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടിട്ടുള്ള കുറച്ച് സീഡിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കോംബോ ഓഫറായിട്ടാട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പല തരത്തിലുള്ള പെറ്റൂണിയയുടെ മിക്സ്, വിങ്കായുടെ മിക്സ്, അതുപോലെ തന്നെ നമ്മുടെ ഒരു പതിമൂന്ന് തരം വ്യത്യസ്തമായ പ്ലാന്റുകളുടെ വിത്തുകളാണ് നിങ്ങൾക്ക് ഒരു കോംബോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന ടൈപ്പ് പ്ലാന്റുകളാട്ടോ നമ്മുടെ petunia red, petunia blue, royal blue, gerbera mix, അതുപോലെ തന്നെ നമ്മുടെ ട്വിങ്കിൾ സ്റ്റാറിൻ്റെ ഡയാന്തസ്, അതുപോലെ തന്നെ നമ്മുടെ വെർബീനയുടെ, ഇതുപോലെ അതിൽ കുർലോപ്സിസ്, ഇതിൻ്റെ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ജെർമിനേറ്റ് ചെയ്യുന്ന സീഡ്സാട്ടോ കൊണ്ടുവന്നേക്കുന്നത്. കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടും അതുപോലെ തന്നെ നമ്മളിവിടെ മുളപ്പിച്ച് നോക്കിയിട്ട് മുളച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഒരു കോംബോ ഓഫറാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പതിമൂന്ന് തരം വ്യത്യസ്തമായ സീഡുകൾക്ക് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു മെസ്സേജ് അയച്ചു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. പതിമൂന്ന് തരം വ്യത്യസ്തമായ സീഡുകൾ നിങ്ങൾക്ക് ലഭിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.